ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കുമല്ലോ ചേട്ടൻ ഇപ്പോൾ ഇവിടെ വരെ എത്തിയത്.
ആ,
അപ്പോൾ ആ കാലഘട്ടത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ.
ഇവിടെ വരെ എത്തി എന്ന് പറയുന്നത് നമ്മളൊന്നും ആയില്ല, ഇതൊക്കെ ദൈവത്തിൻ്റെ തീരുമാനമല്ലേ. പിന്നെ തുടക്കത്തിൽ എല്ലാ മനുഷ്യനും കഷ്ടപ്പാടുകളുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ ഞാൻ തുടക്ക സമയത്ത് ഈ അന്ന് TV ആണല്ലോ, TV ക്കകത്തൊന്ന് മുഖം കാണിക്കണമെന്നുള്ളതാണ് പഴയൊരു പ്രോഗ്രാം, 5 മിനിറ്റ് പ്രോഗ്രാം.
ഉം. ആ.
അപ്പോൾ അതിനകത്ത് മുഖം കാണിക്കാം. എന്നെ ഇവിടുന്ന് വിളിച്ചു. അപ്പം നമുക്ക് പ്രോഗ്രാമും ഇല്ല, അങ്ങനൊന്നും ഇല്ലാതെ ഇങ്ങനെ വീട്ടിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ ഞാൻ യൂണിയൻ്റെ മെമ്പറായിട്ടൊക്കെ നടക്കും, അത് ചുമട്ടുതൊഴിലാളിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നൊരു സമയമുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം കുറച്ച് ട്യൂഷൻ പഠിപ്പിക്കുമായിരുന്നു, ചുമട്ടുതൊഴിലാളിയായിരുന്നു, പിന്നെ ഭജന പാട്ടുകാരനായിട്ട് നടന്നു, ഗാനമേള പാട്ടുകാരനായിട്ട് നടന്നു, പിന്നെ ബോർഡ് എഴുതാനും വരയ്ക്കാനും ഒക്കെ പോകുമായിരുന്നു. അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് മൃദംഗം വായിക്കാൻ നടന്നു, തബല വായിക്കാൻ നടന്നു, വലിയ പുള്ളിയായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സമയത്ത് നമ്മൾ വിളിച്ച് ഇതുപോലെ ഒരു 5 മിനിറ്റ് പ്രോഗ്രാമുണ്ട് ദൂരദർശനിൽ വരുന്ന ഒരു വേഷമുണ്ട് വരണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പൈസയൊക്കെ കടം മേടിച്ച് പിന്നെ TV ക്കകത്ത് മുഖം വരുന്നില്ല, ഓടിച്ച് പൊളിച്ച് ചാടി കയറി മറ്റവൻ്റെ പാൻറ്റുമൊക്കെ കടം മേടിച്ചിട്ട് പോയി. അവിടെ ചെന്ന് രാവിലെ ഈ 8 മണിക്കകത്ത് ചെല്ലണമെന്ന് പറഞ്ഞ് 8 മണിക്കകത്ത് നമ്മളവിടെ ചെന്ന് കുത്തിയിരിക്കുക. രാത്രി 8 മണിയൊക്കെ ആയപ്പോൾ പറഞ്ഞ് ഇന്ന് ഇല്ല കേട്ടോ, ഓ തിരിച്ചു പോയി. അപ്പോൾ ഇനി വരുന്നതിനിപ്പുറം പിന്നെ പുള്ളിക്കാരൻ വീണ്ടും വിളിച്ചു. അപ്പോൾ ഇന്ന് ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ, കൊടുത്തിട്ടാവും അത്. പിന്നെ നാളെ ഉണ്ട് പറഞ്ഞു. പിറ്റേ ദിവസം പോയി. അങ്ങനെ 5 ദിവസം പോയും വന്നും പോയും വന്നും ഇരുന്ന് അഞ്ചാമത്തെ ദിവസം പറയാം നടക്കത്തില്ല കേട്ടോ.
ആ.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് വിഷമം തോന്നിയ, കാരണം ഇല്ലാത്ത പൈസയും കടം മേടിച്ച് വേറൊരുത്തൻ്റെ പാൻറ് എല്ലാ ദിവസവും രാത്രി വന്ന് കഴുകിയിട്ടിട്ട് അങ്ങനെയൊക്കെ പോയിട്ട് ഒരു സാധനം കിട്ടാനില്ലാതായിപ്പോയി. അത് കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഒരു കക്ഷി വന്നിട്ട്, പുന്നപ്പുറയുള്ളൊരു കക്ഷി ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ട് നമുക്കൊരു 2 എപ്പിസോഡ് ഒന്ന് കഥ എഴുതുമെന്ന് ചോദിച്ചു.
ആ.
അപ്പം നമ്മൾ മിമിക്രിയുടെ സ്ക്രിപ്റ്റൊക്കെ എഴുതുമായിരുന്നു. അങ്ങനെ ഒരു സാധനമൊക്കെ എഴുതി ഭീമൻ രഘുവിനെ നായകനാക്കിക്കൊണ്ടൊരു സാധനം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ കൂട്ടുകാരനാണ്, ഡേറ്റ് കൊടുത്തു.
ഉം, ഉം.
അപ്പോൾ ഇയാളതിന് സന്തോഷത്തിന് ചാടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എഴുതാമെന്ന് പറഞ്ഞു. എല്ലാം എഴുതിയിട്ട് ഷാജിക്കൂടെ ഒരു വേഷം എഴുതി ഓട്ടോ നമുക്ക് തകർക്കാം, മിക്കവാറും ഏഷ്യാനെറ്റിൽ തന്നെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഏഷ്യാനെറ്റിലൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലയോ, അയ്യോ.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ 18 ദിവസം പിന്നെ കാട്ടാക്കട ഒരു വനത്തിലെ ഏരിയയിൽ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അതിൻ്റെ ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ, അവിടെ കൊണ്ടിട്ട് എല്ലാം എഴുതി റെഡിയാക്കി. ഷൂട്ട് തുടങ്ങുന്നെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞേ ഉള്ളൂ വേഷം, 2 ദിവസം കൂടെ വന്നു എന്ന് പറഞ്ഞു. അവരങ്ങ് പോയി.
ആണോ?
ആ എനിക്കെങ്ങാണ്ട് വഴിയറിയോ, കയ്യിലെങ്ങാണ്ട് പൈസ ഇരിക്കുന്നു, ആകെ 5 രൂപ കയ്യിരിക്കുമോ കേട്ടോ. അത് കഴിഞ്ഞ് വളരെ വിഷമിച്ച് പിന്നെ അവസാനം ഞാൻ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഭക്ഷണവും കഴിച്ചിട്ടില്ലല്ലോ, ഇറങ്ങി
ആ.
ഫോറസ്റ്റ് അവരോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇതുപോലാണ് സംഭവം. അവർ വന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു. എന്നാ ടൗണിൽ വന്ന് കുറേ നമ്മൾ പ്രോഗ്രാം ചെയ്ത ഒരു ഏരിയ ആയിരുന്നു, മാട്ട കളിച്ചിരുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അവിടെ 2-3 ഓട്ടോക്കാരുണ്ടായിരുന്നു. അവരോട് കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ നില്ലേ, അപ്പോൾ അങ്ങോട്ട് ലോറി പോകുന്നുണ്ട്, കയറ്റി വിടാമെന്ന് പറഞ്ഞ് ട്രിവാൻഡ്രത്തിനുള്ള ലോറിയെ കയറ്റി ട്രിവാൻഡ്രത്ത് വിട്ടു.
ആ ആ
തിരുവനന്തപുരത്തുനിന്ന് രാത്രി കണ്ണൂർ എക്സ്പ്രസ്സിനകത്ത് കയറി കക്കൂസിൻ്റെ സൈഡിൽ പിച്ചക്കാരെല്ലാം കൂടെ കിടക്കുമല്ലോ, അവരുടെ കൂടെ കയറി കിടന്നു. അപ്പോൾ ടിക്കറ്റ് വേണ്ടല്ലോ. ഇവിടെ വന്നിറങ്ങി പനി പിടിച്ച് 18 ദിവസമോ 20 ദിവസമോ കണ്ട ആശുപത്രിയിൽ ടൈഫോയിഡായിപ്പോയി.
ആണല്ലേ
അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത സംഭവങ്ങളാണ്. ചതിക്കപ്പെട്ട കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഫീൽഡ് വിടാമെന്നൊക്കെ വിചാരിച്ചാ.
ആ സമയത്ത്.
പിന്നെ വേറെ മാർഗ്ഗമില്ലല്ലോ, കളക്ടറായിട്ട് ആരും വിളിക്കത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നിർത്തി.
അതാ നമ്മുടെ ഭാഗ്യം എന്ന് പറയാം.
അതെ, അല്ല നമ്മുടെ ഭാഗ്യം പറഞ്ഞു കേട്ടോ, നമ്മുടെ ഭാഗ്യം.
അല്ല, നമ്മുടെ ഭാഗ്യം ഉദ്ദേശിച്ചത് ഇതുപോലെ നമുക്ക് ഒരുപാട്
അതായത് ഞാൻ കളക്ടറായിട്ട് വന്നില്ലല്ലോ. ആ വേണ്ട, വിഷയം മാറ്റണ്ട. കളക്ടറായിട്ട് വന്നായിരുന്നേലേ നമുക്ക് പണി കിട്ടിയാലേ ഇത്.
ഈ